നമ്മുടെ അപ്പനും അമ്മയ്ക്കും നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കും നമ്മളെക്കുറിച്ചിട്ടുള്ള പ്ലാനുകളെക്കാളും വലുതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പ്ലാന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളെ അത് ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. അതിനാരൊക്കെ എതിർപ്പ് നിന്നാലും, അതിന് ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങൾ പോലും തടസ്സമായാലും ആ നിയമങ്ങളെ തിരുത്തി എഴുതി ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ആ ദൈവിക വാഗ്ദത്തത്തിന് നിവർത്തിക്ക് മുമ്പ് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും, ലോകത്തിലെ എല്ലാ മന്ത്രവാദികളും നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും, എല്ലാ അന്ധകാര ശക്തികളും നിങ്ങൾക്കെതിരെ പോരാടിയാലും നിങ്ങളെ ജയിക്കാൻ പറ്റില്ല. ദൈവം നിർണയിച്ചത്, ദൈവം പദ്ധതിയിട്ടത്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവം ഇട്ടിരിക്കുന്ന എല്ലാ പ്ലാനുകളും അത് നിവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനെ തിരുത്താനോ തടയാനോ ആർക്കും കഴിയില്ല. ഇന്നത്തെ മെസ്സേജ് ഈ വിഷയത്തെക്കുറിച്ചാണ്. തുടർന്ന് കേൾക്കുക, മിസ് ചെയ്യരുത്. അതിനായിട്ട് ദൈവം നിങ്ങളെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 10-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം പറയുന്നു, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. സർവശക്തനായ ദൈവം പറയുകയാണ്, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും. ഇംഗ്ലീഷ് പരിഭാഷയിൽ എഴുതിയിരിക്കുന്നത്, I will do all that I please. എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ചെയ്തിരിക്കും. സർവശക്തിയുള്ള ഈ സകല പ്രപഞ്ചത്തെയും ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച നമ്മുടെ ദൈവം പറയാണ്, ഞാൻ എന്തുദ്ദേശിച്ചിട്ടുണ്ടോ, എന്ത് പ്ലാൻ ചെയ്തിട്ടുണ്ടോ അത് ഞാൻ നിവർത്തിച്ചിരിക്കും. ദൈവം അങ്ങനെ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ അത് ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും ദൈവത്തിൻ്റെ പ്ലാനുകളും അത് ദൈവം നിവർത്തിച്ചിരിക്കും. അതിന് സാഹചര്യങ്ങൾ അനുകൂലമാകണമെന്നില്ല, അതിന് മറ്റു മനുഷ്യരുടെ സഹായം വേണമെന്നില്ല. ദൈവം ഉദ്ദേശിച്ചത് അതങ്ങനെ തന്നെ നടക്കും. അതിനെന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും, അതിനാരെല്ലാം തടസ്സങ്ങൾ കൊണ്ടുവന്നാലും ദൈവം കൽപ്പിച്ചതിനെ, ദൈവം നിശ്ചയിച്ചതിനെ തിരുത്തുവാനോ മാറ്റി എഴുതുവാനോ ആർക്കും കഴിയുകയില്ല. ഈ വചനം നിങ്ങളുടെ ഉള്ളത്തിൽ നിന്ന് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ദൈവത്തിൻ്റെ നിർണയങ്ങളെ ആർക്കും മാറ്റാൻ പറ്റില്ല എന്നുള്ള വചനം. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിന് ശേഷം ഏറ്റവും അധികം ശക്തമായിട്ട് ദൈവം ഉപയോഗിച്ചിട്ടുള്ളതും ആവർത്തിക്കപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അപ്പോസ്തലനായ പൗലോസ്. പൗലോസിൻ്റെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ ഒരിക്കൽ ദൈവസഭയെ മുടിക്കുവാനും നശിപ്പിക്കുവാനായി ഓടി നടന്ന മനുഷ്യൻ പിന്നത്തേതിൽ ദൈവം തന്നെ തെരഞ്ഞെടുക്കുന്നു. ദൈവിക ഉദ്ദേശത്തിന് വേണ്ടി ദൈവം തന്നെ വേർതിരിക്കുന്നു. തന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാനുകൾ വളരെ വ്യത്യസ്തവും വലുതുമായിരുന്നു. എന്നാൽ പൗലോസിൻ്റെ ജീവിതത്തിൽ അനേക കഷ്ടങ്ങൾ താൻ നേരിടേണ്ടതായിട്ട് വന്നു. അനേക ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയി. അനേക തവണ കപ്പൽ ഛേദത്തിൽ താൻ അകപ്പെട്ടു. പലതവണ ശരീരത്തിൽ ഉപദ്രവമേൽക്കേണ്ടി വന്നു, അടികൊണ്ടു. പുസ്തക പ്രവൃത്തി ഇവിടെ പുസ്തകം വായിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, കല്ലെറിഞ്ഞിട്ട് മരിച്ചെന്ന് കരുതി കളഞ്ഞിട്ട് പോയി ആളുകൾ. എന്നാൽ ചില സഹോദരന്മാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചപ്പോൾ ആ മരിച്ചു കടന്നു എന്ന് കരുതിയ സ്ഥിതിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ശക്തിയോടെ അടുത്ത പട്ടണത്തിൽ വചനം ശുശ്രൂഷിച്ചു. എങ്ങനെയാണ് ഈ മനുഷ്യനിത് സാധിക്കുന്നത്? തന്നെ കൊന്നുകളയാൻ ആളുകൾ പദ്ധതി ഒരുക്കിയതാ, തന്നെ ഇല്ലാതാക്കാൻ ആളുകൾ ശപഥം ചെയ്തതാ. എന്നാൽ അതൊന്നും തന്നെ തൊട്ടില്ല. താൻ കടന്നു ചെന്ന് വചനം പങ്കുവെച്ചുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് അശുദ്ധാത്മാക്കളും ആഭിചാരവും അതുപോലെയുള്ള മന്ത്രവാദങ്ങളും ഒക്കെ നിറഞ്ഞ സ്ഥലങ്ങൾ. ഈ സ്ഥലത്തൊന്നും ഒരു കൂട്ടമായിട്ട് പോയിട്ടല്ല സുവിശേഷ പ്രവർത്തനം ചെയ്തത്. എഫെസോസ്, കൊരിന്ത് പോലുള്ള പട്ടണങ്ങൾ താൻ ഒറ്റയ്ക്ക് ചെന്ന് അവിടെ ദൈവവേല സ്ഥാപിക്കുകയാണ്. പല പട്ടണങ്ങളിലും താൻ ഒറ്റയ്ക്കാണ് ചെന്ന് വചനം പങ്കുവെക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങളുണ്ട്, അന്ധകാരത്തിൻ്റെ ശക്തികൾ തനിക്കെതിരെ നിൽപ്പുണ്ട്. എന്നാൽ അവിടെയൊന്നും പൗലോസ് ഭയപ്പെടുന്നില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നു, പൗലോസിൻ്റെ ഉള്ളിലൊരു ഉറപ്പുണ്ട്, എൻ്റെ ദൈവം എന്നെക്കുറിച്ച് ഇട്ടിരിക്കുന്ന എല്ലാ പ്ലാനും നിവർത്തിച്ചതിന് ശേഷമേ മരണത്തിന് പോലും എന്നെ തൊടാൻ കഴിയുള്ളൂ. തൻ്റെ ഉള്ളത്തിലെ ഈ ബോധ്യമാണ് തന്നെ ധൈര്യത്തോടെ മുമ്പോട്ട് നടത്തിയത്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിലും ഈ ഒരു വലിയ കൺഫർമേഷൻ, ഒരു വലിയ ബോധ്യമുണ്ടായിരിക്കണം. എൻ്റെ ദൈവത്തിൻ്റെ സകല പ്ലാനുകളും ഞാൻ പൂർത്തീകരിച്ചതിന് ശേഷമേ ഈ ഭൂമിയിൽ നിന്ന് ഞാൻ മടങ്ങിപ്പോകുകയുള്ളൂ. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളെ നിവർത്തീകരിക്കാനാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നത്. നമ്മൾ ചുമ്മാതെ ജനിച്ചു വീണതല്ല കേട്ടോ, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്. ആ വായിച്ച വചനം ഒന്നുകൂടെ ഒന്ന് പറയട്ടെ. ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. സർവശക്തനായ ദൈവം പറയാം, ഞാൻ ഇട്ടിരിക്കുന്ന പ്ലാനെല്ലാം ഞാൻ നിവർത്തിക്കും. അപ്പം നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ പ്ലാനുകൾ, അതിന് അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ഒരു രാജ്യം മുഴുവൻ എതിർപ്പ് നിന്നാലും നിങ്ങളുടെ ആ പ്ലാനിനെ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ തടയാൻ പറ്റില്ല. ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. നിയമങ്ങളെപ്പോലും തിരുത്തി എഴുതാൻ ദൈവത്തിന് കഴിയും. സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ നിർണയത്തെ മറിച്ചു കളയാൻ കഴിയില്ല. ഇന്ന് ആരൊക്കെയോ ഈ സന്ദേശം കേൾക്കുമ്പം മനസ്സിനുള്ളിൽ ഭാരപ്പെടുകയാണ്, ബ്രദറെ, എന്നെക്കുറിച്ച് ദൈവത്തിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എൻ്റെ ജീവിതത്തിലെല്ലാം തടസ്സമാണ്. ഇല്ല, തടസ്സത്തെ അല്ല ഇന്ന് കാണേണ്ടത്. ഈ വചനമാണ് നിങ്ങളുടെ ഉള്ളത്തിൽ ഇന്ന് നിങ്ങൾ സ്വീകരിക്കേണ്ടത്.
ഇന്ന് നിങ്ങളുടെ ആ മാർവോട് കൈവച്ചിട്ടൊന്ന് പറഞ്ഞ്, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള എല്ലാ താല്പര്യവും ഈ ദിവസങ്ങളിൽ നിവർത്തിക്കപ്പെടും. പറ, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ താല്പര്യങ്ങളും ഈ ദിവസങ്ങളിൽ നിവർത്തിക്കപ്പെടും. ഞാനത് വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതെ, ദൈവം അത് നിവർത്തിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളെക്കുറിച്ച് ഭാരപ്പെടുന്നവർ, വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം നടക്കാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിൻ്റെ പ്ലാൻ നിവർത്തീകരിക്കപ്പെടും. ആ കുഞ്ഞിനെ എപ്പോഴും കാണുമ്പം നിരാശയുടെ വാക്ക് പറയാതെ വിശ്വാസത്തിൻ്റെ വാക്ക് പറ. ആ വിഷയം ഓർത്ത് ഭാരപ്പെടാതെ വിശ്വാസത്തിൻ്റെ വാക്ക് പറ. ദൈവത്തിൻ്റെ പ്ലാൻ നിവർത്തിക്കപ്പെടും. നിങ്ങളുടെ ജോലി ഭാഗമായിരിക്കാം, കുടുംബമായിരിക്കാം, ഏത് വിഷയമാണെങ്കിലും ധൈര്യത്തോടെ പറ, ദൈവത്തിൻ്റെ പ്ലാനുകൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടുകയുള്ളൂ. ശത്രുവിൻ്റെ ഒരു പ്ലാനും നിവർത്തിക്കപ്പെടത്തില്ല. വചനം പറയുന്നു, അവൻ്റെ ആയുധങ്ങളൊന്നും ഫലിക്കുകയില്ല. ദൈവത്തിൻ്റെ മക്കൾക്കെതിരെ ഇനി എന്തെല്ലാം ആയുധങ്ങൾ ഉണ്ടാക്കിയാലും അതൊന്നും ഫലിക്കില്ല. കാരണം നമ്മുടെ കൂടെ ഉള്ളത് ലോകത്തെ ജയിച്ച സർവശക്തനായ ദൈവമാണ്. നീ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ധൈര്യപ്പെടുത്തട്ടെ, വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പ്ലാനുകളെ ആർക്കും മറിച്ചു കളയാൻ പറ്റില്ല. ദൈവം കൂടെ ഉണ്ട്, സഹായിക്കും. യേശു അരികിലുണ്ട്. വിശ്വാസത്തോടെ ഈ ദൂതിനെ ഏറ്റെടുക്കുക. നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. WhatsApp നമ്പർ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് കഴിയും. ആ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വോയിസ് ക്ലിപ്പായിട്ടോ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ ഇടുക. നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഞങ്ങളുടെ ചേർച്ചിൽ നാട്ടിലുള്ളവരെ വന്ന് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറക്കോട് സിറ്റി ഓഫ് ലൈഫ് ചേർച്ചിൽ വരിക. ഇവിടെ നടക്കുന്ന മീറ്റിങ്ങുകളിൽ നിങ്ങൾക്ക് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഞങ്ങളെ വിളിച്ചാൽ മതി, പറഞ്ഞു തരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. God bless you.